ഓം നമോ ഭഗവതേ വാസുദേവായ. Sreemad Bhagavatham ചതുർത്ഥസ്കന്ധാധ ഏകോനത്രിംശതമോऽധ്യായ. പ്രാചീനബർഹിരുവാച. ഭഗവംസ്തേ വചോऽസ്മാഭിർന സമ്യഗവഗമ്യത്തെ കവയസ്തദ്വിജാനന്തി ന വയം കർമ്മമോഹിതാ. നാരദ ഉവാച. പുരുഷം പുരഞ്ജനം വിദ്യാദ്വ്യനക്ത്യാത്മനഃപുരം ഏകദ്വി ത്രിചതുഷ്പാദം ബഹുപാദമപാദകം യോ വിജ്ഞാതാഹൃതസ്തസ്യ പുരുഷസ്യ സഖേശ്വര എന്ന വിജ്ഞായതേ പുംഭിർനാമഭിർവാ ക്രിയാഗുണേ യദാ ജിഘൃക്ഷൻ പുരുഷകാർസ്നേന പ്രകൃതേർഗുണാൻ നവദ്വാരം ദ്വിഹസ്താംഘ്രീം തത്രാമനുതസാധ്വിതി ബുദ്ധിന്തു പ്രമദാം വിദ്യാൻ മമാഹമിതി. യൽകൃതം യാമധിഷ്ഠായ ദേഹേസ്മിൻ പുമാൻ ഭുങ്ക്തേക്ഷഭിർഗുണാൻ സഖായ ഇന്ദ്രിയഗണാജ്ഞാനം കർമ്മ ജയൽകൃതം സഖ്യസ്തദ്വൃത്തയ പ്രാണ പഞ്ചവൃത്തിർയഥോരഗ ബൃഹദ്ബലം മനോ വിദ്യാദുഭയേന്ദ്രിയനായകം പഞ്ചാലാ പഞ്ചവിഷയായന്മധ്യേ നവഖംപുരം അക്ഷിണീ നാസികേ കർണൗ മുഖം ശിശ്നഗുദാവിധി ദ്വേ ദ്വേ ദ്വാരോ ബഹിർയാതി യസ്തദിന്ദ്രിയസംയുത അക്ഷിണീ നാസികേ ആസ്യമിതി പഞ്ചപുരകൃതാഃ ദക്ഷിണാ ദക്ഷിണകർണ ഉത്തരായോത്തരസ്മൃത പശ്ചിമേ ഇത്യഥോ ദ്വാരോ ഗുദം ശിശ്നമിഹോച്യത്തെ ഖദ്യോദാവിർമുഖീ ചാത്ര നേത്രേ ഏകത്ര നിർമ്മിതേ രൂപം വിഭ്രാജിതം താഭ്യാം വിജഷ്ടേ ചക്ഷുഷേശ്വര നളിനീ നാളിനീ നാസേ ഗന്ധസൗരഭ ഉച്യത്തെ ഘ്രാണോവധൂതോ മുഖ്യാസ്യം വിപണോ വാഗ്രസദ്വിദ് രസവിദ്രസാം ആപണോ വ്യവഹാരോത്ര ചിത്രമന്ധോ ബഹൂദനം പിതൃഹൂർദക്ഷിണകർണ ഉത്തരോ ദേവഹൂ സ്മൃത പ്രവൃത്തം ച നിവൃത്തം ച ശാസ്ത്രം പഞ്ചാലസംജ്ഞിതം പിതൃയാനം ദേവയാനം ശ്രോത്രാൽ ശ്രുതധരാൽ വ്രജേൽ ആസുരീ മേഢ്രമർവാഗ്ദ്വാർവ്യവായോ ഗ്രാമിണാം രതി ഉപസ്ഥോ ദുർമദപ്രോക്തോ നിരൃതിർഗുദ ഉച്യത്തെ വൈശസം നരകം വായുർലുബ്ധകോന്ധൗ തുമേ ശൃണു ഹസ്തപാദോപുമാംസ്താഭ്യാം യുക്തോ യാതികരോതി ച അന്തഃപുരം ച ഹൃദയം വിഷൂചർമ്മന ഉച്യത്തെ തത്ര മോഹം പ്രസാദം വാ ഹർഷം പ്രാപ്നോതി തൽഗുണേ യഥാ യഥാ വിക്രിയത്തെ ഗുണാക്തോ വികരോതി വാ തഥാ തഥോപദൃഷ്ടാത്മാ തദ്വൃത്തിരനുകാര്യത്തെ ദേഹോ രഥസ്തിന്ദ്രിയാശ്വ സംവത്സരയോഗതി ദ്വികർമ്മചക്രസ്ത്രിഗുണധ്വജ പഞ്ചാസു ബന്ധുര മനോരശ്മിർബുദ്ധിസൂതോ ഹൃന്നീടോ ദ്വന്ദ്വഗോപര പഞ്ചേന്ദ്രിയാർത്ഥപ്രക്ഷേപ സപ്തധാതുവരൂധക ആകൂതിർവിക്രമോ ബാഹ്യോ മൃഗതൃഷ്ണാം പ്രധാവതി ഏകാദശേന്ദ്രിയചമോ പഞ്ചസൂനാ വിനോദകൃൽ.
സംവത്സരശ്ചണ്ഡവേഗകാലോ യേനോപലക്ഷിത തസ്യാഹാനീഹ ഗന്ധർവാ ഗന്ധർവ്യോ രാത്രയാ സ്മൃത ഹരന്ത്യായു പരിക്രാന്ത്യാ ഷഷ്ട്യുത്തരശതത്രയം. കാലകന്യാ ജരാ സാക്ഷാത് ലോകസ്താം നാഭിനന്ദതി സ്വസാരം ജഗൃഹേ മൃത്യുക്ഷയായ യവനേശ്വര. ആധയോ വ്യാധയസ്തസ്യാ സൈനികാ യവനാശ്ചരാ ഭൂതോപസർഗാശ്രയ പ്രജ്വാരോ ദ്വിവിധോ ജ്വര. ഏവം ബഹുവിധൈർദുഃഖൈർദൈവഭൂതാത്മസംഭവൈ ക്ലിശ്യമാന ശതം വർഷം ദേഹേ ദേഹീ തമോ വൃത പ്രാണേന്ദ്രിയമനോധർമാനാത്മന്യധ്യസ്യ നിർഗുണ ശേതേ കാമലവാൻ ധ്യായൻ മമാഹമിതി കർമ്മകൃത്. യദാത്മാനമവിജ്ഞായ ഭഗവന്തം പരം ഗുരും പുരുഷസ്തു വിഷജ്ജേത ഗുണേഷു പ്രകൃതേ സ്വദൃക് ഗുണാഭിമാനീ സ തദാ കർമാണി ഗുരുദേവശ ശുക്ലം കൃഷ്ണം ലോഹിതം വാ യഥാ കർമാഭിജായതേ. ശുക്ലാൽ പ്രകാശഭൂയിഷ്ടാം ലോകാനാപ്നോതി ഗർഹിജിൽ ദുഃഖോദർക്കാൻ ക്രിയായാസാം സ്തമശോകോൽക്കടാൻ കുജിൽ കുജിൽ പുമാൻ കുജിച്ച സ്ത്രീ കുജിന്നോഭയമന്ധതി ദേവോ മനുഷ്യ തിര്യഗ്വാ യഥാ കർമ്മഗുണം ഭവ. ക്ഷുത്പരീതോ യഥാ ദീന സാരമേയോ ഗൃഹം ഗൃഹം ചരൻ വിന്ദതി യദ്ദിഷ്ടം ദണ്ഡമോദനമേവ വാ തഥാ കാമാശയോ ജീവ ഉച്ചാവചപഥാ ഭ്രമൻ ഉപര്യഥോ വാ മധ്യേ വാ യാതിദിഷ്ടം പ്രിയാപ്രിയം ദുഃഖേഷു ഏകതരേണാപി ദൈവഭൂതാത്മഹേതുഷു ജീവസ്യ ന വ്യവച്ഛേദാസ്യ ചേത്തത്തൽപ്രിയ പ്രതിക്രിയ. യഥാ ഹി പുരുഷോ ഭാരം ശിരസാ ഗുരുമുദ്വഹൻ തം സ്കന്ധേന സാധത്തെ തഥാ സർവാ പ്രതിക്രിയ. നൈകാന്തത പ്രതികാരാ കർമ്മണാം കർമ്മ കേവലം ദ്വയം ഹ്യവിദ്യോപസൃതം സ്വപ്നേ സ്വപ്നൈവാനഖ അർത്ഥേ ഹ്യവിദ്യമാനേപി സംസൃതിർന നിവർത്തത്തെ മനസാ ലിംഗരൂപേണ സ്വപ്നേ വിചരതോ യഥാ. അഥാത്മനോർത്ഥഭൂതസ്യ യതോനർത്ഥപരമ്പരാ സംസൃതിസ്ത്വദ്വ്യവച്ഛേദോ ഭക്ത്യാ പരമയാ ഗുരൗ. വാസുദേവേ ഭഗവതി ഭക്തിയോഗസമാഹിത സദ്രീജീനേന വൈരാഗ്യം ജ്ഞാനം ച ജനയിഷ്യതി. സ്വചിരാദേവ രാജർഷേ സ്യാദച്യുതകഥാശ്രയ ശൃണ്വത ശ്രദ്ധധാനസ്യ നിത്യദാ സ്യാദധീയത. യത്ര ഭാഗവതാ രാജൻ സാധവോ വിശദാശയാ ഭഗവദ്ഗുണാനുകഥന ശ്രവണ വ്യഗ്രചേതസാ തസ്മിൻ മഹന്മുഖരിതാ മധുപിച്ചരിത്രപീയൂഷശേഷസരിതപരിതസ്രവന്തി തായേ പിബന്ധ്യ വിദൃശോ നൃപ ഗാഢകർണൈസ്തന്ന സ്പൃശന്ത്യശനതൃഡ്ഭയ ശോകമോഹ. ഏതൈരുപദ്രുതോ നിത്യം ജീവലോകസ്വഭാവജയ ന കരോതി ഹരേർനൂനം കഥാമൃതനിധൗ രതിം. പ്രജാപതിപതിः സാക്ഷാൽ ഭഗവാൻ ഗിരിശോ മനു ദക്ഷാദയ പ്രജാധ്യക്ഷോ നൈഷ്ഠികാ സനകാദയ മരീചിരത്ര്യങ്കിരസൗ പുലസ്ത്യ പുലഹ ക്രതു ഭൃഗുർവസിഷ്ഠ ഇത്യേതേ മദന്താ ബ്രഹ്മവാദിന. അദ്യാപി വാചസ്പതയസ്തപോ വിദ്യാസമാധിഭിः പശ്യന്തോപി ന പശ്യന്തി പശ്യന്തം പരമേശ്വരം. ശബ്ദബ്രഹ്മണി ദുഷ്പാരേ ചരന്ത ഉരുവിസ്തരേ മന്ത്രലിംഗൈർവ്യവച്ഛിന്നം ഭജന്തോ ന വിദുഃപരം. യദാ യമനുഗൃഹ്ണാതി ഭഗവാനാത്മഭാവിത സ ജഹാതിമതിം ലോകേ വേദേ ച പരിനിഷ്ഠിതാം. തസ്മാൽ കർമ്മസു ബർഹിഷ്മന്നജ്ഞാനാദർത്ഥകാശിഷു മാർത്ഥദൃഷ്ടിം കൃഥാ സ്തോത്രസ്പർശേഷ്വസ്പൃഷ്ടവസ്തുഷു സ്വം ലോകം ന വിദുസ്തേ വൈ യത്ര ദേവോ ജനാർദ്ദന. ആഹുർധൂമ്രതിയോ വേദം സകർമ്മകമതദ്വിത. ആസ്തീര്യദർഭൈ പ്രാഗഗ്രൈ കാർഷ്ണേന ക്ഷിതിമണ്ഡലം സ്തബ്ധോ ബൃഹദ്വധാന്മാനീ കർമ്മ നാവൈഷയത്പരം തത്കർമ്മ ഹരിതോഷം യൽ സാ വിദ്യാ തന്മതിർയയാം. ഹരിർദേഹഭൃതാമാത്മാ സ്വയം പ്രകൃതിരീശ്വര തത്പാദമൂലം ശരണം യദക്ഷേമോ നൃണാമിഹ. സ വൈ പ്രിയതമശ്ചാത്മാ യതോ ന ഭയമണ്ണുപി ഇതി വേദ സ വൈ വിദ്വാൻ യോ വിദ്വാൻ സ ഗുരുർഹരി. നാരദ ഉവാച പ്രശ്ന ഏവം ഹി സഞ്ചിന്നോ ഭവത പുരുഷർഷഭ അത്ര മേ വദതോ ഗുഹ്യം നിശാമയ സുനിശ്ചിതം. ക്ഷുദ്രഞ്ചരം സുമനസാം ശരണേ മിഥിത്വാ രക്തം ഷഡംഘ്രിഗണമസാമസു ലുബ്ധകർണം അഗ്രേ മൃഗാനസുദൃപോ വിഗണയ്യയാന്തം പൃഷ്ഠേ മൃഗം മൃഗയെ ലുബ്ധകബാണഭിന്നം. തസ്യാർത്ഥ ഹരേ ഗുരുവായൂരപ്പ. അസ്യാർത്ഥ സുമന സമധർമാണാം സ്ത്രീണാം ശരണ ആശ്രമേ പുഷ്പമധുഗന്ധവൽ ക്ഷുദ്രതമം കാമ്യകർമ്മ വിഭാഗജം കാമസുഖലവം ജൈഹ്യോപസ്ഥ്യാദി വിജിന്വന്തം മിഥുനീഭൂയ തദഭിനിവേശിതമനസം ഷഡംഘ്രിഗണസാമഗീതവദതിമനോഹര വനിതാദിജനാലാപേഷു അതിതരാം അതിപ്രലോഭിതകർണമഗ്രേ മൃഗയൂഥവദാത്മന ആയുർഹരതോ അഹോരാത്രാന്താൻ കാലലവവിശേഷാനവിഗണയ്യ ഗൃഹേഷു വിഹരന്തം പൃഷ്ഠത ഏഷ പരോക്ഷമനുപ്രവൃത്തോ ലുബ്ധകൃതാന്തോന്തശരേണ യമിഹ പര്യാവിധ്യതി തമിമമാത്മാനമഹോ രാജൻ ഭിന്നഹൃദയം ദ്രഷ്ടുമർഹസീതി. ഹരേ സത്വം വിചക്ഷ്യ മൃഗചേഷ്ടിതമാത്മനോന്തശ്ചിത്തം നിയച്ഛ ഹൃദി കർണധുനീം ച ചിത്തേ യഹ്യങ്കനാശ്രമമസത്തമ യൂഥാഗാഥം പ്രീണീഹി ഹംസശരണം വിരമക്രമേണേ.
പ്രീണീഹി ഹംസശരണം വിരമക്രമേണ ഹരേ. സത്വം വിചക്ഷ്യ മൃഗചേഷ്ടിതമാത്മനോന്തശ്ചിത്തം നിയച്ഛ ഹൃദി കർണധുനീം ച ചിത്തേ ജഹ്യങ്കനാശ്രമമസത്തമയൂഥഗാഥം പ്രീണീഹി ഹംസശരണം വിരമക്രമേണ. രാജോവാച ശ്രുതമന്വേഷിതം ബ്രഹ്മൻ ഭഗവാൻ യദഭാഷത നൈതജ്ജാനന്ത്യുപാധ്യായ കിം ന ബ്രൂയുർവിദുർയതി. സംശയോത്ര തു മേ വിപ്ര സഞ്ചിന്നസ്ഥൽകൃതോ മഹാൻ ഋഷയോഭിः മുഹ്യന്തി യത്ര നേന്ദ്രിയവൃത്തയാ കർമാണ്യാരഭതേ യേന പുമാനിഹ വിഹായതം. അമുത്രാന്യേന ദേഹേന ജുഷ്ടാനി സ യദശ്നുതേ ഇതി വേദവിദാം വാദ ശ്രൂയതേ തത്ര തത്ര കർമ്മ യൽക്രിയതേ പ്രോക്തം പരോക്ഷം ന പ്രകാശതേ. നാരദ ഉവാച യേനൈവ ആരഭതേ കർമ്മ തേനൈവ അമുത്ര തൽപുമാൻ ഭുങ്ക്തേ ഹ്യവ്യവധാനേന ലിംഗേന മനസാ സ്വയം ശയാനമിമമുത്സൃജ്യ ശ്വസന്തം പുരുഷോ യഥാ കർമാത്മന്യാഹിതം ഭുങ്ക്തേ താദൃശേനേതരേണ വാ. മമൈതേ മനസാ യദ്യദസാവഹമിതി ബ്രുവൻ ഗൃഹ്ണീയാത്തൽപുമാൻ രാഥം കർമ്മ യേന പുനർഭവ. യഥാനുമീയതേ ചിത്തം ഉഭയൈരിന്ദ്രിയേ ഹിതേ ഏവം പ്രാഗ്ദേഹജം കർമ്മ ലക്ഷ്യത്തെ ചിത്തവൃത്തിഭിः. നാനുഭൂതം ക്വചാനേന ദേഹേനാദൃഷ്ടമശ്രുതം കദാചിദുല ഉപലഭ്യേത യദ്രൂപം യാദൃഗാത്മനി. തേനാസ്യ താദൃശം രാജം ലിംഗിനോ ദേഹസംഭവം ശ്രദ്ധാൽസ്വാനനുഭൂതോർത്ഥോ ന മനഃസ്പൃഷ്ടുമർഹതി. മനയേവ മനുഷ്യസ്യ പൂർവരൂപാണി ശംസതി ഭവിഷ്യതശ്ച ഭദ്രം തേ തഥൈവ ന ഭവിഷ്യത. അദൃഷ്ടമശ്രുതം ചാത്ര ക്വചിന്മനസി ദൃശ്യത്തെ യഥാ തഥാനുമന്തവ്യം ദേശകാലക്രിയാശ്രയം. സർവേ ക്രമാനുരോധേന മനസീന്ദ്രിയഗോചരാ ആയാന്തി വർഗശോ യാന്തി സർവേ സമനസോ ജനാഃ. സത്വൈകനിഷ്ഠേ മനസി ഭഗവത്പാർശ്വവർത്തിനി തമശ്ചന്ദ്രമസി വേദമുപരജ്യാവഭാസത്തെ നാഹം മമേതി ഭാവോയം പുരുഷേ വ്യവധീയത്തെ. യാവദ്ബുദ്ധിമനോക്ഷാർത്ഥഗുണവ്യൂഹോ ഹ്യനാദിമാൻ. സുപ്തിമൂർച്ഛോപതാപേഷു പ്രാണായന വിഘാതത നേഹദേഹമിതി ജ്ഞാനം മൃത്യുപ്രജ്വാരയോരപി. ഗർഭേ ബാല്യേപ്യ പൗഷ്കല്യാദേകാദശവിധം തദാ ലിംഗം ന ദൃശ്യത്തെ യൂന കുഹ്വാം ചന്ദ്രമസോ യഥാ. അർത്ഥേ ഹ്യവിദ്യമാനേപി സംസൃതിർന നിവർത്തതേ ധ്യായതോ വിഷയാനസ്യ സ്വപ്നേനർത്ഥാഗമോ യഥാ. ഏവം പഞ്ചവിധം ലിംഗം ത്രിവൃത് ഷോഡശവിസ്തൃതം ഏഷ ചേതനയാ യുക്തോ ജീവ ഇത്യഭിധീയത്തെ. അനേന പുരുഷോ ദേഹാനുപാദത്തെ വിമുഞ്ചതി ഹർഷം ശോകം ഭയം ദുഃഖം സുഖം ചാനേന വിന്ദതി. യഥാ തൃണജലൂകേയം നാവയാത്യവയാതി ച ന ത്യജേന്മ്രിയമാണോപി പ്രാഗ്ദേഹാഭിമതിം ജന യാവദന്യം ന വിന്ദേത. വ്യവധാനേന കർമ്മണാം മനയേവ മനുഷ്യേന്ദ്രാഭൂതാനാം ഭവഭാവനം യദാക്ഷൈശ്ചരിതാൻ ധ്യായൻ കർമാണ്യാചിനുതേ സകൃൽ.
സതി കർമ്മണ്യവിദ്യായാം ബന്ധകർമ്മണ്യനാത്മന അതസ്തദപവാദാർത്ഥം ഭജ സർവാത്മനാ ഹരിം പശ്യം സ്തദാത്മകം വിശ്വം സ്ഥിത്യുൽപത്യപ്യയായ യഥാ. മൈത്രേയ ഉവാച ഭാഗവതമുഖ്യോ ഭഗവാൻ നാരദോ ഹംസയോർഗതിം പ്രദർശ്യ ഹ്യമുമാമന്ത്ര്യാ സിദ്ധലോകം തതോ ഗമൽ പ്രാചീനബർഹീ രാജർഷി പ്രജാസർഗാഭിരക്ഷണേ ആദിശ്യ പുത്രാനഗമത്തപസേ കപിലാശ്രമം. തത്രൈകാഗ്രമനാ വീരോ ഗോവിന്ദചരണാംബുജം വിമുക്തസംഗോനുഭജൻ ഭക്ത്യാ തത്സാമ്യതാമഗാൽ. ഏതദധ്യാത്മപാരോക്ഷ്യം ഗീതം ദേവർഷിണാനഘ യശ്രാവയേദ്യ ശൃണുയാൽ സലിംഗേന വിമുച്യത്തെ. ഏതന്മുകുന്ദയശസാ ഭുവനം പുനാനം ദേവർഷിവര്യം മുഖ നിസൃതമാത്മശൗചം യക്കീർത്യമാനമധിഗച്ഛതി പാരമേഷ്ഠ്യം നാസ്മിൻ ഭവേ ഭ്രമതി മുക്തസമസ്തബന്ധാ ഹരേ. അധ്യാത്മപാരോക്ഷ്യമിദം മയാധിഗതമത്ഭുതം ഏവം സ്ത്രിയാശ്രമപുംസ ഛിന്നോ മുത്ര ച സംശയ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ വിദുരമൈത്രേയ സംവാദേ പ്രാചീനബർഹിന്നാരദ സംവാദോ നാമ ഏകോനത്രിംശത്തമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.